മധുരമൂറും ചിരിയാലെ നീ പ്രിയ സമ്മതം മൂളുമോ, മനതാരിൽ അഴിനീക്കി നീ ഇണയാവാൻ പോരുമോ? കാലമാകുന്ന തോണിയിൽ നമ്മളിന്നിതാ ചേരവേ, പീളി നീർത്തുന്നൊരായിരം ജാലമെന്നിലിന്നാകവേ. പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ വെൺപനിമതിവളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു.
നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സുസ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാനൊരു സ്കൈ വാക്കിന് കൊണ്ടുപോകാം. അപ്പോൾ സ്കൈ വാക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവരെല്ലാവരും എൻ്റെ കൂടെ തന്നെ വരണേ. അപ്പോൾ കൂടെ കൂടിക്കോ എന്നോടൊപ്പം തന്നെ. ദാ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ സൈബർ ഹബിലോട്ടാണ് പോകുന്നത്. ഒരുപാട് ഇഷ്ടമുള്ള, ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ സ്കൈ വാക്കിന് പോണേൽ നമുക്ക് സ്റ്റെപ്സ് വഴി പോകാം, എസ്കലേറ്റർ വഴി പോകാം, ലിഫ്റ്റ് വഴി പോകാം, എങ്ങനെ വേണേലും കയറിപ്പോകാം. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റെപ്സ് വഴി കയറി പോകുന്നത് എനിക്കൊരിത്തിരി റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. അത് കാരണം നമ്മൾ ഇന്നിപ്പം ലിഫ്റ്റിൽ കൂടിയാണ് നമ്മൾ മുകളിൽ ചെല്ലുന്നത്. അപ്പോൾ അവിടെ കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു വ്യൂ പോയിൻ്റൊക്കെ നമുക്കായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട്. രാത്രി സമയത്ത് ഇവിടെ കാണാൻ നല്ല ഭംഗി കേട്ടോ. അപ്പം ഇതാണ് കാണേണ്ട ആ ഒരു ഷിപ്പിൻ്റെ ഷേപ്പിലെ ഒരു ബിൽഡിംഗ് ഉണ്ടാവും. ഇവിടാണ് ആ ഒരു വ്യൂ പോയിന്റ്. അപ്പം അതിന് പറയുന്നത് ഗേറ്റ് വേ ടവർ എന്നാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാമോ അവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാൻ. അപ്പം താഴെക്കൂടെ ആ പോകുന്നതെന്ന് പറയുന്നത് NH 48 highway ആണ്. അതായത് നാഷണൽ ഹൈവേ 48 ആണ് ആ താഴെ കൂടെ പോകുന്നത്. അപ്പോൾ ഇത് അവിടെ നിന്ന് നമുക്ക് താഴോട്ടിങ്ങനെ കാണാം. ഇതാ അത്രയും കുറേ ലൈൻസ് ഉണ്ട്. എത്ര ലൈൻസ് ആയിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, സോറി. അപ്പോൾ ഇത് അത്രയും ദൂരം നമുക്ക് ഇതിൽ നല്ല ഫുള്ളി നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് എന്തൊരു ഭംഗിയാണെന്നറിയോ. മണിക്കൂറുകൾ നമുക്കവിടെ സ്പെൻഡ് ചെയ്താലും നമുക്കത് ബോറടിക്കത്തില്ല കേട്ടോ. ഇത് എസ്കലേറ്റർ വഴി വേണേലും നമുക്ക് മുകളിൽ കയറി വരാം. അപ്പോൾ താഴോട്ട് നോക്കുമ്പോഴത്തെ കാഴ്ചകൾ ഭയങ്കര രസം. പക്ഷെ പകലി ഇത്ര ഭംഗി തോന്നിക്കത്തില്ല. രാത്രിയാകുമ്പോൾ ആ ലൈറ്റും എല്ലാം കൊണ്ടുള്ള നല്ല രസമാണ് കാണുന്നത്. ഇത് 2003-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഫോറിൻ കൺട്രിയിലെ ഒരു ആംബിയൻസാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് അഡ്വർടൈസ്മെൻറ്റിലും മൂവീസിലും ഒക്കെ ഈ ഒരു സ്ഥലം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എനിക്കിപ്പോൾ അതൊന്നും ഓർമ്മയില്ല അത് ഏതൊക്കെയായിരുന്നു. നമുക്കിങ്ങനെ TV-യിൽ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും, ഇത് ഇന്ന സ്ഥലമാണല്ലോ, ഞങ്ങൾക്കൊക്കെ ഫെമിലിയർ ആണല്ലോ. അപ്പോൾ ഇതാ ഷിപ്പിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ ആ അത് കാണുമ്പം ഇനി നിങ്ങളെപ്പോഴേലും കാണുമ്പം മനസ്സിലാക്കിക്കോ ഇത് ഈ സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ തിരിച്ച് പോന്നു. അപ്പം തിരിച്ച് വന്നപ്പം എസ്കലേറ്റർ വഴിയാണ് ഇറങ്ങിയത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനോട് ചേർന്ന് ഒരു സൈബർ ഹബ്ബുണ്ട്. അപ്പം അത് ബാക്കിലായിട്ട് നമുക്കിപ്പോൾ നമ്മൾ ഈ ഇറങ്ങി വരും ബാക്കിലായിട്ട് ഇതാ ഷിപ്പിൻ്റെ ആ ബിൽഡിങ് കണ്ടു. അപ്പം നമ്മളിങ്ങനെ നടന്ന് ക്രോസ് ചെയ്ത് വരുമ്പം നമുക്ക് തന്നെ സൈബർ ആ ഒരു ഹബിലോട്ടാണ് വരുന്നത്. ഈ ഒരു പ്ലേസിന് Cyber City എന്നാണ് പറയുന്നത് കേട്ടോ. Cyber City ഒരുപാട് IT, ഡൽഹിയിലെ ഫുൾ IT-യുടെ ഒരു ഹബ്ബാണത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു Cyberhub ഉള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞത് ഒരുപാട് ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റ്സും ബിവറേജസിൻ്റെ ഒരു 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 ഹബ്ബ് തന്നെയാണ്. ഇവിടെ എന്ന് പറഞ്ഞത് ഒരു വലിയ ഒത്തിരി ആംഫി തിയേറ്ററൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇത് വീക്കെൻഡ്സൊക്കെ ഇവിടെ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ഇന്നെന്ന് പറയുന്ന മൺഡേ ആയിരുന്നു. മൺഡേ നോർമലി തീരെ തിരക്കില്ലാത്ത ഡേ ആണ്. പക്ഷേ ഇന്ന് ബർത്ത്ഡേ ആയിരുന്നു എന്റെ. അപ്പം ഇന്നലെ സാധനങ്ങളൊക്കെ പോയി ഒരു ഇത്തിരി വിഷമത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊരു ഔട്ടിങ്ങിന് പോകാം. സാധാരണ ഞങ്ങളുടെ രാജകുമാരി ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഔട്ടിങ്ങൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. എങ്കിലും ഇന്നേട്ടൻ നിർബന്ധിച്ചിട്ട് അങ്ങനെ പുറത്തിറങ്ങിയതാണ്. രസമാണ് ഇവിടെ ഇങ്ങനെ നമ്മൾ ഒന്നിനും പോയില്ലേലും ടൈം സ്പെൻഡ് ചെയ്യാൻ തന്നെ ഭയങ്കര രസമാണ്. പിന്നെ ഡൽഹിയിലെ ഏറ്റവും ടോപ്പ് ഇപ്പോഴത്തെ ട്രെൻഡ് ഫാഷൻ എന്തോ എല്ലാം അറിയണമെങ്കിൽ നമ്മളിവിടെ ഒരു 10 മിനിറ്റ് ഇവിടെ 10 മിനിറ്റ് മതി, അതിൽ കൂടുതലൊന്നും ഇരിക്കണ്ട, നമുക്കെല്ലാം കാണാൻ കിട്ടും കേട്ടോ. പക്ഷേ ഇന്നൊന്നും കാണാൻ ഉള്ള ചാൻസ് നമുക്കില്ല. എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാം നമുക്ക് ഫാഷൻ, ഇത് സ്റ്റോറുകളിലെല്ലാം നമുക്ക് ആ ഫാഷൻ കാണാൻ കിട്ടുന്നത്. ആൾക്കാർ ഇതൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നതാണ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ട്രെൻഡ് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പം ഒന്നും നമ്മൾ റെസ്റ്റോറൻറ്റ്സിലൊന്നും പോയില്ലെങ്കിൽ പോലും നമുക്കിവിടെ ചുമ്മാ വേണമെങ്കിൽ കറങ്ങിച്ചു വരാം. അങ്ങനെ മോളൊക്കെ വരുമ്പോൾ ഒരു ഹോസ്റ്റലിൽ നിന്നൊക്കെ വരുമ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് കറങ്ങാനൊക്കെ വരുന്ന ഒരു സ്ഥലം. കൂടുതലും യങ് ക്രൗഡാണ് ഇവിടെ നമുക്ക് കാണാൻ കിട്ടുന്നത് കേട്ടോ. പിന്നെ നടക്കുന്നിടവും എല്ലായിടവും ഇങ്ങനെ സ്ഥലത്തിങ്ങനെ വെയിറ്റിംഗ്, ഇരിക്കാനും നടക്കാനും ഒക്കെ സ്ഥലങ്ങളുടെ ഭംഗിയാണ് ഏറ്റവും രസം. ഇത് അതിനകത്തുള്ള ഒരേ ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ് സാഗർ രത്ന എന്നും പറഞ്ഞ്. പിന്നെ അവിടെയൊക്കെ പോയി നമ്മൾ ഒരുപാട് വില കൊടുത്ത് ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ കഴിക്കാറില്ല. പുറത്തിറങ്ങുമ്പോൾ ഞാൻ നോർമലി സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിൽ ഒന്നുമേ കയറാറില്ല കേട്ടോ. ഭയങ്കര ഈ സമയം ഇങ്ങനെ പോകുന്നതേ നമുക്കറിയത്തില്ല. ഇങ്ങനെ ഇവിടെ നിന്ന് കൊടുത്താൽ മതി, അത്രയ്ക്ക് രസമാണ്. പിന്നെ എത്ര ഇടത്ത് കയറി കഴിച്ചാലും പിന്നെയും വിശക്കും. കാര്യം അതുപോലെ നമുക്ക് നടക്കാനുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇന്ന ഇന്ന സ്ഥലത്ത് പോയി കഴിക്കണം, പോയിട്ട് നമുക്ക് തിരിച്ചു വരാം, അങ്ങനെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് നമ്മളിങ്ങനെ ഇവിടെ വരുമ്പോൾ ഒന്ന് കറങ്ങാമെന്ന് തോന്നുമല്ലോ, കറങ്ങിയെല്ലാം ഒന്ന് കാണാം, കാഴ്ചകൾ കാണാം. അതുപോലുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കിട്ടി. ഈ സൈഡിൽ കാണുന്നതെല്ലാം IT offices ആ കാണുന്നതെല്ലാം മൊത്തം. അപ്പോൾ അതിന്റെ ഇന്നൊക്കെ അവിടെ വർക്കിംഗ് ആണല്ലോ. അപ്പം IT companies ഒക്കെ ആകുമ്പോൾ ലേറ്റ് നൈറ്റ് ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ നൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് രാവിലെ എന്ന് പറഞ്ഞാൽ വർക്കിംഗ് ആവുന്ന ഒരു 11 o'clock. അപ്പോൾ ഇവിടെ ഒരു കൊറിയൻ സ്റ്റോറുണ്ട്. കൊറിയൻ ഇത് നല്ല രസമാണ് കേട്ടോ. ഇവിടുത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കമ്പാരിറ്റീവ്ലി ഭയങ്കര കോസ്റ്റ്ലിയാണ്, എങ്കിലും ഭയങ്കര രസമാണ്. ജസ്റ്റ് ഒരു വിൻഡോ ഷോപ്പിംഗ് ഞാൻ ഇപ്പം നടത്തിയിട്ട് വന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ ഒരു ഷോർട്സ് ഫുഡ് എടുത്തിട്ടുണ്ട്. ഇതൊരു കൊറിയൻ കൊറിയൻ അല്ല, ജാപ്പനീസ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. പക്ഷേ ചൈനീസ് ഫുഡാണ് അവിടെ വന്ന് കഴിക്കുന്നത്. chinese food എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ chinese food കഴിക്കാൻ വന്നതാണ്. പിന്നെ ചോപ്പ് സ്റ്റിക്ക് വെച്ചൊന്നും എനിക്ക് കഴിയാനറിയത്തില്ല. എൻ്റെ മോള് ഷിൻചാൻ, നിങ്ങൾക്ക് TV കാണുന്നവർക്കൊക്കെ അറിയാമല്ലോ, ആൾ വലുതാണേലും കൊച്ചു കുട്ടികളുടെ കാര്യങ്ങൾ അവൾ കാണുന്നത് ഷിൻചാൻ ഇതൊക്കെയാണ്. അപ്പോൾ അവളുടെ കൂട്ടത്തിൽ ഞാനും പോയിരുന്ന് കാണും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് ഈ ചോപ്പ് സ്റ്റിക്ക് വെച്ച് അതിനകത്ത് കാണുമല്ലോ ഇങ്ങനെ കഴിക്കുക, അങ്ങനെയൊക്കെ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ ഞാൻ എത്ര ശ്രമിച്ചാലും അതൊന്നും വെച്ച് എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ സ്പൂൺ കൊണ്ടൊക്കെ കോരി കഴിക്കില്ല. ഒരു സിനിമയിൽ ഹരിശ്രീ അശോകൻ നൂഡിൽസ് കഴിക്കുന്ന ഒരു സീനുണ്ട്, എനിക്ക് ഓർമ്മയില്ല അത് ഏത് മൂവിയാണെന്ന്. അവസാനം ലാസ്റ്റിൽ സിസർ വെച്ച് കണ്ടിച്ചെടുത്ത് കൈ കൊണ്ട് കഴിക്കുന്നത് എന്ന അവസ്ഥ, എനിക്കിതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടുന്ന് ഒന്ന് സ്മോക്ക്ഡ് മാംഗോ ജ്യൂസായിരുന്നു, ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങിയപ്പം അത്യാവശ്യമുള്ള ഇത്രയും നടന്നതിൻ്റെ വിശപ്പൊക്കെ സ്കൈ വാക്കും ഒക്കെ അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു ഒക്കെ ഉള്ള വിഷമമൊക്കെ മാറി. അപ്പോൾ ഇത് വലിയൊരു ആംഫി തിയേറ്റർ ആട്ടോ. ഇവിടെ ഒരുപാട് ഷോസ് നടക്കും. മോളുടെ ഒരു ഡാൻസ് പ്രോഗ്രാം ഇവിടെ നടന്നിട്ടുണ്ട്. അവൾ ട്രെയിൻഡ് മോഹിനിയാട്ടം ഡാൻസറാണ്. സെൻറ്റർ ഓഫ് മോഹിനിയാട്ടത്തിൻ്റെ പ്രൊഡക്ഷനിലൊക്കെ അവളുണ്ടായിരുന്നു. അതിൻ്റെ പ്രൊഡക്ഷനിലല്ല, ഭാരതി ശിവജി മാമിൻ്റെയൊക്കെ കൂടെ അങ്ങനെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാമൊക്കെ എപ്പോഴും അവിടെ നടക്കും, വീക്കെൻഡ്സിലേ ഉള്ളൂ കേട്ടോ. പിന്നെ ആപ്പിളിൻ്റെ വലിയൊരു സ്റ്റോറുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ആസ്വദിക്കാം. പുറമേ നിന്ന് ആസ്വദിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ ഉള്ളത് പറയാമല്ലോ, എനിക്ക് ഈ വിൻഡോ ഷോപ്പിങ്ങാണ് ഞാൻ കൂടുതലും നടത്താറുള്ളത്. ഞാൻ അങ്ങനെ അധികം ഷോപ്പിംഗ് ഒന്നും, ചില ചില സാധനങ്ങളായിരിക്കും എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഷോപ്പിങ്ങിന് ഒരിക്കലും ഒരു ക്രേസ് ഇല്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ കാണാനും എക്സ്പ്ലോർ ചെയ്യുന്നതും ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ഷോപ്പിങ്ങിനോടൊട്ടും ക്രേസുള്ള കൂട്ടത്തിലല്ല. പിന്നെ ഇതൊക്കെ കാണുമ്പം കാണുന്നതിന് കുഴപ്പമില്ലല്ലോ. പിന്നെ വീക്കെൻഡിൽ ഇവിടെ ട്രെയിൻ ഓടും. ഇതിനകത്ത് ഇടയ്ക്കൂടൊക്കെ ഇങ്ങനെ ട്രെയിൻ ഓടും. ഒത്തിരി കുട്ടികളും കാണുമല്ലോ ഈ വരുന്നവരോട്. സാധാരണ നോർമലി ട്രെയിൻ ഓടുന്ന സ്ഥലങ്ങളായത്. പിന്നെ വലിയൊരു കിയയുടെ ഒരു ഷോറൂം പോലുണ്ട്. അപ്പം മറ്റ് ഷോറൂമൊന്നും ഞാൻ കണ്ടില്ല. കാറുകൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. വാങ്ങിക്കാനൊന്നും ഇഷ്ടമല്ല, അതൊക്കെ ഒന്ന് ഓടിച്ച് നോക്കണം. എല്ലാ കാറും ഓടിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ പുത്തൻ കാറൊക്കെയുള്ള ആരെങ്കിലും നമുക്ക് കാറ് തരും ഓടിച്ച് നോക്കാൻ, അതും ഇല്ലല്ലോ. എന്നാലും ഒരു കൊതി, ചുമ്മാ പോയി കണ്ടേച്ച് വന്നു. ഇത് കണ്ടോ, പണ്ടത്തെ മുംബൈ, മുംബൈ അല്ല ബോംബെ, ആ ഒരു കൾച്ചറാണ്. ഇത് കണ്ടാൽ തോന്നുന്നു പഴയ തുണികളൊക്കെ വിരിച്ചിട്ടിരിക്കുന്നത് കണ്ടോ. ഈ ഒരു 60s 70s ആ ഒരു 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 ഫീല് വരുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് അത് കേട്ടോ. പക്ഷേ ഇവിടെ ഒന്നും കയറിയില്ല, ഭയങ്കര തിരക്കാണ്. എവിടെ ചെന്നാലും ഫുൾ നൈറ്റ് റണ്ണിങ് അല്ലേ. അപ്പം ഒരുപാട് സമയം ക്യൂ നിൽക്കുകയൊക്കെ വേണം ഇതിനകത്തൊക്കെ കയറണമെങ്കിൽ. അപ്പം പുറമേ നിന്ന് കണ്ടതേ ഉള്ളൂ, ഇതൊക്കെ അകത്ത് കയറിയില്ല. നല്ല രസമായിരിക്കും കയറിയാൽ, പക്ഷെ കയറിയില്ല. പിന്നെ ജസ്റ്റ് വേറെ എന്തെങ്കിലും കൂടെ കഴിച്ചിട്ട് പുറത്ത് പോകാമെന്ന് വെച്ച് പിന്നെ ലാസ്റ്റിലൊരു ചായ കുടിക്കണമെന്ന് എനിക്കൊന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് കയറി. അപ്പം അവിടെ മാത്രം വലിയ തിരക്ക് കണ്ടില്ല, അതുകൊണ്ട് ആ ഒരു സ്ഥലത്ത് കയറി. വലിയ കഴിക്കണം ഞാൻ പറഞ്ഞില്ലേ, അതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല. ചുമ്മാ ഒന്ന് കറങ്ങാം, കുറച്ചൊന്ന് മൈൻഡ് റിലാക്സ് ആവുക, ആ ഒരു രീതിക്കാണ് വന്നത്. അപ്പോൾ ഇവിടുന്ന് രണ്ട് റോൾസും, ഏട്ടൻ ചായ കുടിച്ചൂല, ഞാൻ മാത്രം ഒരു ചായയും വാങ്ങി കുടിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും ഇതിലെ ഫണ്ണി പാട്ടെന്ന് പറഞ്ഞാൽ, ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിൽ ചെന്നിട്ട് വീട്ടിലുണ്ടാക്കി വെച്ചിരുന്ന ചോറും കറിയൊക്കെ കൂട്ടി കഴിക്കും.
ഏട്ടൻ ഇപ്പോൾ എപ്പോഴും എന്നെ കളിയാക്കും, നീ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ വീട്ടിൽ തിരിച്ച് വന്നിട്ട് വീട്ടിലിരിക്കുന്ന സാധനം ഉച്ചക്കലത്തെ സാധനമൊക്കെ എടുത്ത് കഴിക്കുന്നത്, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. അങ്ങനെ ഇവിടെ ഏറ്റവും രസം ഇവിടോട്ടൊരു മെട്രോ, rapid metro കണക്റ്റഡ്. ഈ ഒരു സ്ഥലത്തോട്ട് എല്ലാ മേജർ സ്ഥലത്തു നിന്നുമായിട്ട് കണക്ട് ചെയ്യാനൊരു rapid metro ഉണ്ട്. ഞാനത് വൈകിട്ട് കയറാൻ വന്നപ്പോൾ ഭയങ്കര റഷായിരുന്നു, കയറാൻ പറ്റുന്നില്ല, ക്യൂ നിൽക്കണം. അപ്പം ഞാൻ വിചാരിച്ച് തിരിച്ചു വരുമ്പോൾ അതിൽ കയറാമെന്ന്. പിന്നെ അകത്ത് തന്നെ സ്റ്റേഷനുണ്ട്, അവിടെ പോയി ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ അപ്പോഴത്തേക്ക് 11 മണിയാകുമ്പം ട്രെയിൻ ക്ലോസ് ചെയ്യും. അപ്പോൾ പിന്നെ കാര്യമില്ലല്ലോ, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഓൾമോസ്റ്റ് 12 മണിയാവുന്നു. അങ്ങനെ അതെനിക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും ഡൽഹിയിൽ പോകണമെങ്കിൽ ഇത് മിസ് ചെയ്യരുത്. Must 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 visit place കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം വീണ്ടും പുതിയ കാഴ്ചകളുമായിട്ട് ഞാൻ ദാ പോവുകയാണ്, വരാം. അതുവരേക്കും നന്ദി.